4 മാസമായി ഇത് ഇട്ടിട്ട് പോയിട്ട് ഇതുവരെയായിട്ട് അയാൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓളെന്നാ ഒരു ആണും തൂണില്ലാത്ത പെണ്ണും മൂന്ന് മക്കളിനെ വെച്ചിട്ട് രസിക് എന്ന് പറഞ്ഞിട്ടാണ് അയാള് വീട് കരാറെടുത്തത്.
റഷീദാ?
ആ, റഷീദ്ക്ക.
പനമരത്തുള്ളത്.
പനമരത്തുള്ളത്. എന്നിട്ട് ഇതുവരെയായിട്ട് 4 മാസമായി ഫോൺ ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കൂല അയാള്.
പനമരം പഞ്ചായത്തിലെ എട്ടാം വാർഡ് പരിയാരംപൊയിൽ കാട്ടുനായ്ക്ക ഉന്നതിയിലെ ശ്രീജിയുടെ വീടാണിത്. ഭർത്താവ് മരിച്ച ശ്രീജിക്ക് ചെറിയ മൂന്ന് കുട്ടികളുണ്ട്. പ്രധാനമന്ത്രി ജന്മൻ പദ്ധതി പ്രകാരം വീട് ലഭിച്ചെങ്കിലും വീട് നിർമ്മാണത്തിനായി കരാറുകാരനെ ഏൽപ്പിച്ചു. പണിതീരാതെ പാതി വഴിയിൽ ഇട്ടിട്ട് പോയ കരാറുകാരനെ 4 മാസമായി വിളിച്ചാലും ഫോൺ പോലും എടുക്കുന്നില്ലെന്ന് ഇവർ തന്നെ പറയുന്നു.
വീട് ഇട്ടിട്ട് രസിക് എന്ന് പറഞ്ഞിട്ടാണ് അയാള് വീട് കരാറെടുത്തത്.
റഷീദാ?
ആ, റഷീദ്ക്ക.
പനമരത്തുള്ളത്.
പനമരത്തുള്ളത്. എന്നിട്ട് ഇതുവരെയായിട്ട് 4 മാസമായി ഫോൺ ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കൂല അയാള്. അന്നൊന്ന് ഫോൺ എടുക്കണ്ടേ? എന്താ സ്ഥിതി, എടുക്കുന്നുണ്ടോ ഇല്ലന്ന് നമുക്ക് അറിയണ്ടേ? അയാൾ കരാറെടുത്ത ആണല്ലോ. 4 മാസമായി ഇത് ഇട്ടിട്ട് പോയിട്ട് ഇതുവരെയായിട്ട് അയാൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓളെന്നാ ഒരു ആണും തൂണില്ലാത്ത പെണ്ണും മൂന്ന് മക്കളിനെ വെച്ചിട്ട് ഓള് ജീവിക്കുന്നതാ. ഓക്ക് ആരാ ഉള്ളത്? എന്നെ കൊണ്ട് പറ്റുമോ? ഇങ്ങനെ പറ്റിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് ഒന്ന് റെഡിയാക്കി കൊടുക്കണ്ടേ?
തേപ്പ് കഴിഞ്ഞ വീടിന്റെ മുകൾ ഭാഗത്തെ അരികെല്ലാം അടർന്നു വീണു തുടങ്ങി. ഇതുകൂടാതെ ഉള്ളിൽ ചോർച്ചയുമുണ്ട്. അടുക്കളയാകട്ടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ. തിരിച്ചു പ്രതികരിക്കാൻ അറിയാത്ത ഒരു കൂട്ടം ആളുകളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണിത്. ഇതിന് സർക്കാർ സംവിധാനങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. കോളനി മാറ്റി ഉന്നതിയാക്കിയതുകൊണ്ട് മാത്രം ഉന്നമനം ആകില്ല. അവരുടെ ജീവിത രീതിയിലും മാറ്റം വരണം. ഗോത്രജനതയെ വഞ്ചിച്ച് വീട് നിർമ്മാണത്തിന് ഏൽപ്പിച്ച കരാറുകാർ മുങ്ങുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടും. V Vineesh, WAYANAD NEWS, Panamaram.